ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് 64 വെറൈറ്റി പ്ലാന്റുകളെ കുറിച്ചാണ്. നമ്മുടെ ആദ്യത്തെ പ്ലാന്റാണ് പെട്രിയ. ഇത് ബ്ലൂ കളറാണ്. നമ്മുടെ രണ്ടാമത്തെ ചെടിയാണ് പെട്രിയന്റെ തന്നെ വെള്ള കളറാണ്. മൂന്നാമത്തെ പ്ലാന്റ് കോഞ്ചിയ. ഇതിനെ പെട്രിയ പിങ്ക് എന്നും അറിയപ്പെടുന്നു. ഈ മൂന്ന് ചെടികളും ഒരു ക്രീപ്പർ ചെടിയാണ്. ഇതിലെല്ലാം പൂക്കൾ കുലകുലയായിട്ടാണ് വളരുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡ്. ഇതിൽ ഗോൾഡൻ കളർ ഫ്ലവറാണ് വിരിയുന്നത്. ഇതും ഒരു ക്രീപ്പർ ചെടിയാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് യെല്ലോ ജാസ്മിൻ. ഇതും ഒരു ക്രീപ്പർ ചെടിയാണ്. ഇതിലും പൂക്കൾ കുലകുലയായിട്ടാണ് വളരുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ ഗാർഡേനിയ. ഇതിനെ സൺഡേ മൺഡേ എന്നും പറയപ്പെടുന്നു. രണ്ട് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്, ഒന്ന് വൈറ്റും ഒന്ന് യെല്ലോയും. നമ്മുടെ അടുത്ത പ്ലാന്റാണ് അബൂട്ടിലാൻ. ഇതൊരു ക്രീപ്പർ ചെടിയാണ്. ഇതിൽ റെഡും വൈറ്റും കൂടി ചേർന്ന ഫ്ലവറാണ് ഉണ്ടാവുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ജിമിക്കി കമ്മൽ. ഇത് ജിമിക്കി പോലെ ഉള്ള ഒരു ഫ്ലവറാണ്. ജിമിക്കി കമ്മൽ പോലെ അതിമനോഹരമാണ് ഇതിന്റെ ഫ്ലവർ. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ബ്ലാക്ക് അരേലിയ. ഇതിനെ ഇൻഡോറായും നമുക്ക് വളർത്താവുന്നതാണ്. ഈ ചെടിയെ മനോഹരമാക്കുന്നത് ഇതിന്റെ ഇലകളാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ബെർഗ്രാന്തസ്. ഇതിലെ അതിമനോഹരമായ യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഈ ഫ്ലവർ വൈകുന്നേരങ്ങളിലാണ് കൂടുതലായും വിരിയുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് കറ്റാർവാഴ. ഇതൊരു ഔഷധ ചെടി കൂടിയാണ്. ഇതിനെ നമ്മൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാവും. നമ്മുടെ അടുത്ത പ്ലാന്റാണ് മുന്തിരി. ഇത് ഗ്രീൻ കളറാണ് അവൈലബിളായിട്ട് ഉള്ളത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ബുഷ് ഓറഞ്ച്. ഇതിനെ പുളിവെള്ളം കുടിക്കാനും ഉപയോഗിക്കുന്നു. ഇത് ചെറിയ പ്ലാന്റിൽ തന്നെ ധാരാളം ബുഷ് ഓറഞ്ചുകൾ ഉണ്ടാവുന്നതാണ് ഈ പ്ലാന്റിന്റെ പ്രത്യേകത. നമ്മുടെ അടുത്ത പ്ലാന്റാണ് മിനി നന്ദ്യാർവട്ടം. ധാരാളം ചെറിയ വെള്ളപ്പൂക്കൾ ഉണ്ടാവുന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതൊരു കുറ്റിച്ചെടി കൂടിയാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് നന്ദ്യാർവട്ടം. ഇത് മിനി നന്ദ്യാർവട്ടത്തിൽ നിന്നും വ്യത്യസ്തമാണ്. മിനി നന്ദ്യാർവട്ടത്തിൽ ചെറിയ പൂക്കളാണ് ഉണ്ടാവുക. എന്നാൽ ഈ നന്ദ്യാർവട്ടത്തിൽ വലിയ പൂക്കളും പ്ലാന്റ് കുറച്ചും കൂടി വലുതും ആയിരിക്കും. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ബെർക്കിൻ. ഇതൊരു ഇൻഡോർ പ്ലാന്റാണ്. ഇതിന്റെ ജെഫി പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ഹോയ. ഇത് രണ്ട് വെറൈറ്റി പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ പ്ലാന്റാണ് ഹോയ. ഹോയ പ്ലാന്റിൽ ബ്രൗണിൽ വൈറ്റ് കളർ ഫ്ലവർ വിരിയുന്നതാണ്. രണ്ടാമത്തെ പ്ലാന്റാണ് ഹോയ. ഇതിലെ ഫ്ലവർ ഫുൾ വൈറ്റ് കളറായിരിക്കും. നമ്മുടെ അടുത്ത പ്ലാന്റാണ് കലാത്തിയ. ഈ കലാത്തിയ ചെടികളെ മനോഹരമാക്കുന്നത് ഇതിന്റെ ലീഫുകളാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് റാറ്റിൽ സ്നേക്ക് മരാന്ത. ഇത് സ്നേക്കിന്റെ തോല് പോലെ മനോഹരമാണ് ഇതിന്റെ ഇല.
നമ്മുടെ അടുത്ത പ്ലാന്റാണ് അഗ്ലോണിമ. ഇതിനെയും മനോഹരമാക്കുന്നത് ഇതിൻ്റെ ഇലകളാണ്. ഇത് സൈഡിൽ നീല കളറും ഉള്ളിൽ വൈറ്റ് കളറും വരുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് കലാത്തിയ. ഈ ചെടിയെയും മനോഹരമാക്കുന്നത് ഇതിൻ്റെ ഇലകളാണ്. ഈ കലാത്തിയ പ്ലാന്റിനെ ഇൻഡോറായും ഉപയോഗിക്കാം. നമ്മുടെ അടുത്ത പ്ലാന്റാണ് മരാന്ത. ഇതിൻ്റെ ഇല കാണാൻ ടൈഗറിൻ്റെ തോല് പോലെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ടൈഗർ മരാന്ത എന്നും പറയപ്പെടുന്നു. അടുത്തതാണ് റിപ്സാലിസ്. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇലയുടെ തുഞ്ചത്തായിട്ട് മൊട്ടുപൊട്ട് പോലെ കായ്കൾ ഉണ്ടാവും. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് കൂടിയാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് കലാത്തിയ. ഇതൊരു ഇൻഡോർ പ്ലാന്റാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് പീലിയ മരാന്ത. ഇത് പീലി പോലെ മനോഹരമാണ്. ഇതും ഒരു ഇൻഡോർ പ്ലാന്റാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് മരാന്ത. ഇതൊരു നോർമൽ പ്ലാന്റാണ്. ഇതിനെയും ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ക്ലോറോഫൈറ്റ്. ഇത് രണ്ട് വെറൈറ്റി പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ചെടിയെയും മനോഹരമാക്കുന്നത് ഇതിൻ്റെ വ്യത്യസ്ത തരം ഇലകളാണ്. ഇതും ഒരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ക്രിപ്റ്റാന്തസ്. ഇതിനെ ആപ്പിൾ ചെടി എന്നും അറിയപ്പെടുന്നു. ഇതൊരു കുറ്റിച്ചെടി പോലെയാണ് ഉണ്ടാവുന്നത്. ഇതിനെ മനോഹരമാക്കുന്നത് ഇതിൻ്റെ ഇലകളാണ്. അടുത്ത പ്ലാന്റാണ് മണി പ്ലാന്റ്. ഇത് മൂന്ന് വെറൈറ്റി കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ പ്ലാന്റ് ബ്രസീലിയൻ മണി പ്ലാന്റ് എന്നും അറിയപ്പെടുന്നു. രണ്ടാമത്തെ മണി പ്ലാന്റ് ഒരു നോർമൽ മണി പ്ലാന്റ് ആണ്. നമ്മുടെ മൂന്നാമത്തെ മണി പ്ലാന്റ് ആണ് മാർബിൾ മണി പ്ലാന്റ് എന്നും അറിയപ്പെടുന്നു. ഇതിനെ കാണാനായിട്ട് മാർബിളിൻ്റെ അതേ ഭംഗിയാണ് ഉള്ളത്. അതിമനോഹരമാണ് ഇതിൻ്റെ ഇലകൾ. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ടൈഗർ ലിപ്സ്റ്റിക്. ഇതിനെ പുലിവരയൻ എന്നും അറിയപ്പെടുന്നു. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിൽ ധാരാളം ഫ്രൂട്ട് ഉണ്ടാകും. നമ്മുടെ അടുത്ത പ്ലാന്റാണ് റെഡ് ഫൈക്കസ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിൽ റെഡ് കളർ ലീഫാണ് ഉണ്ടാവുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് പീസ് ലില്ലി. ആദ്യത്തെ പ്ലാന്റ് യെല്ലോ കളറാണ്. ഇതിൽ വൈറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. രണ്ടാമത്തേത് പീസ് ലില്ലി വൈറ്റ്. ഇതിൽ വൈറ്റ് കളറ് ഫ്ലവറും ആണ് ഉണ്ടാവുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ഡോട്ട് ബിഗോണിയ. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത ഡോട്ട് ഡോട്ട് ആയിരിക്കും. ഇതിൽ ഓറഞ്ച് കളറ് ഫ്ലവറുമാണ് ഉണ്ടാവുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ ഫേൺ. ഇതൊരു വെരിക്കേറ്റഡ് ഫേണാണ്. ഇതിനെ മനോഹരമാക്കുന്നത് ഇതിൻ്റെ വെരിക്കേറ്റഡ് ലീഫാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ ഫേൺ. ഇത് ഗോൾഡൻ കളറ് ലീഫാണ് ഉണ്ടാവുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് കേർലി ഫേൺ. ഇതിൻ്റെ ലീഫ് കാണാനായിട്ട് കേർലി ആയിട്ടായിരിക്കും. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ലാഡർ ഫേൺ.
ഇതൊരു ഔട്ട്ഡോർ ഫേൺ കൂടിയാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് കോട്ടൺ ക്യാൻഡി ഫേൺ. ഇത് കോട്ടൺ പോലെ അതിമനോഹരമായി സോഫ്റ്റ് ആയിരിക്കും ഇതിൻ്റെ ലീഫ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ബട്ടൺ ഫേൺ. ഇത് ബട്ടൺ പോലെ ഇതിൻ്റെ ലീഫ് റൗണ്ടിലായിരിക്കും ഉണ്ടാവുക. നമ്മുടെ അടുത്ത പ്ലാന്റാണ് കരിമുണ്ട. ഇതൊരു കൊടിയാണ്. ഇതൊരു വെറൈറ്റി പ്ലാന്റ് കൂടിയാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ഫിറ്റൂണിയ. 7 വെറൈറ്റി ഫിറ്റൂണിയയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 2 ചെടി എടുക്കുന്നവർക്ക് 75 രൂപയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഫിറ്റൂണിയ പ്ലാന്റുകളെ മനോഹരമാക്കുന്നത് ഇതിൻ്റെ വെറൈറ്റി ഇലകളാണ്. അതിൽ പലതരം നിറങ്ങളും കലർന്നതാണ്. ഓരോ ഫിറ്റൂണിയ പ്ലാന്റുകളും വ്യത്യസ്തമാണ്. ഈ പിറ്റൂണിയ പ്ലാന്റിൽ പച്ചയിൽ പിങ്ക് ഷെയ്ഡ് കളർ വരുന്നതാണ്. നമ്മുടെ അടുത്ത പിറ്റൂണിയ പ്ലാന്റിൽ ഗ്രീനിൽ പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. നമ്മുടെ അടുത്ത പ്ലാന്റിൽ ഡാർക്ക് ഷെയ്ഡ് പിങ്ക് കളർ വരുന്ന പ്ലാന്റാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് പച്ചയിൽ വെള്ള നിറത്തിലുള്ള വരയാണ് വരുന്നത്. നമ്മുടെ അടുത്ത petunia plant dark green colour ലീഫിൽ pink colour line വരുന്നതാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് റെഡും പിങ്കും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് കൂടിയാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് മണി പ്ലാന്റ്. ഇതൊരു വേറെ ടൈപ്പ് മണി പ്ലാന്റ് ആണ്. ഇതിനു മുന്നേ ഞാൻ 3 കളർ മണി പ്ലാന്റ് ആണ് കാണിച്ചിട്ടുള്ളത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് ന്യൂ മരാന്ത. ഇതിനെ കലാത്തിയ എന്നും അറിയപ്പെടുന്നു. ഇതും ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റാണ് ക്ലോറോഫൈറ്റ്. ഇതൊരു വെറൈറ്റി ക്ലോറോഫൈറ്റ് ആണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് പെപ്രോമിയ. ഇത് 2 കളർ പെപ്രോമിയകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തേത് നോർമൽ പെപ്രോമിയ, രണ്ടാമത്തേത് പെപ്രോമിയ വെരിക്കേറ്റഡ് ലീഫ് വരുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ അടുത്ത പ്ലാന്റാണ് സിനേറിയ. ഇത് ആഷ് കളർ പ്ലാന്റാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് സിനേറിയ പച്ച. ഈ 2 സിനേറിയ പ്ലാന്റുകളും ഒന്നിച്ചെടുക്കുന്നവർക്ക് 75 രൂപയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ അടുത്ത പ്ലാന്റാണ് മാർബിങ്. ഈ പ്ലാന്റിനെ ഹാങ്ങിങ് ആയും വളർത്താൻ കഴിയുന്നതാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് നാനോക്ക്. ഇത് വാൻറിഞ്ചോ ഹൈബ്രിഡ് പ്ലാന്റാണ്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് വാൻറിഞ്ചോ ഹാങ്ങിങ് പ്ലാന്റ്. ഈ 2 വാൻറിഞ്ചോ പ്ലാന്റുകളും ഒന്നിച്ചെടുക്കുന്നവർക്ക് 75 രൂപയിൽ ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റുകൾക്കും 75 രൂപയാണ് വില വരുന്നത്. പ്ലാന്റുകൾ ഇഷ്ടമായവർ ഓർഡർ ചെയ്യുന്നതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.